അപ്പൊ ഞങ്ങൾ ജസ്റ്റ് സൂപ്പർ മാർക്കറ്റ് വരെ ഒന്ന് പോവാണ് കേട്ടാ. വണ്ടിയിൽ കയറിയപ്പോ തൊട്ടാണെങ്കിൽ അച്ഛന്റെ മടിയിൽ തന്നെ ഇരിക്കുന്ന പറഞ്ഞ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നല്ല കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഒരു കണക്കിന് സൂപ്പർ മാർക്കറ്റിലെത്തി വേഗം തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിറങ്ങിട്ടാ. കുഞ്ഞിപ്പെണ്ണ് അപ്പൊ വീടെത്തണവരൊന്ന് കരയാണ്ടിരിക്കാനായിട്ട് നമ്മൾ ടോയ്സ് വാങ്ങിച്ചു കൊടുത്തേ. ചേട്ടൻ അപ്പൊ നാട്ടിലെത്തിയതിനു ശേഷം നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇനി വേണം പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്യാൻ.
ഹലോ ഗൈസ്, ഇന്ന് എന്റെ അച്ഛൻ വന്നേക്കാണ്. അതുകൊണ്ട് ഇതാണ് എന്റെ അച്ഛന്റെ പെട്ടി. ഇതൊക്കെ അൺബോക്സ് ചെയ്യാം.
അപ്പൊ ദേ നിത്തുവാണ് ട്ടോ ഇന്നത്തെ നമ്മുടെ പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്തേക്കണേ. ഇപ്രാവശ്യം അവന്റെ ഇഷ്ടം പോലെ തന്നെ തോക്കൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് കളിക്കാനുള്ള ആകാംക്ഷയാണ് ട്ടോ ഈ കാണണേ. അങ്ങനെ ദേ ഉണ്ടൊക്കെ ഇട്ട് സെറ്റ് ആക്കിണ്ടേ.
ഇതുകൊണ്ട്.
പിന്നെ ദേ അവന്റെ അടുത്ത ടോയാണ് ഇത്. ടോയ്സ് ഒക്കെ കിട്ടിയപ്പോ തന്നെ ആള് നല്ല ഹാപ്പി ആയിണ്ടായിട്ടാ. ഇനി അപ്പൊ ചോക്ലേറ്റ്സും കൂടി കണ്ടപ്പോ സന്തോഷം ഇരട്ടിയായിണ്ട്. അപ്പൊ ദാ ഈ സന്തോഷത്തിന് കുറച്ചുകൂടി മധുരം കൂട്ടാനായിട്ട് ചേട്ടന്റെ ഫ്രണ്ട് നമുക്ക് ബേക്ക് ചെയ്ത് തന്നു വിട്ട ഒരു കേക്കാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടെ അതൊക്കെ കഴിച്ചു. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.